ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കുമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ അതിനകത്ത് ബേഡ്സിൻ്റെയൊക്കെ ഡീറ്റെയിലും പ്രൈസും എല്ലാം പറയുന്നുണ്ടാവും. അപ്പോൾ അത് കേട്ടിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഉടൻ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് കോഡ് വരുന്നത് T1 T2 എന്നാണ്. നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യമേ വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഇവർക്ക് ഏകദേശം ഒരു 5 മാസം 6 മാസം പ്രായമുണ്ട്. ലൂട്ടിനോ കോക്ടെയിൽ ഫീമെയിലും ലൂട്ടിനോ പേള് മെയിലുമാണ്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് T1 ആണ്. അടുത്തതായി വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു ബാച്ചാണ്. രണ്ട് ലൂട്ടിനോ കോക്ടെയിലും രണ്ട് ഗ്രേ കോക്ടെയിലും അടങ്ങുന്നൊരു ബാച്ചാണ്. ഇവർക്ക് പ്രായം വരുന്നത് 5 മാസം തൊട്ട് 8 മാസം വരെയാണ്. രണ്ട് മെയിലും രണ്ട് ഫീമെയിലുമാണുള്ളത്. അപ്പോൾ ഇവർക്ക് കോഡ് വരുന്നത് T2 ആണ്. പ്രൈസ് വരുന്നത് 3500 രൂപയാണ്. അപ്പോൾ 4 പേരടങ്ങുന്ന ഈ ഒരു ബാച്ചിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 3500 രൂപ മാത്രമാണ്. T2 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു ലൂട്ടിനോ പേൾ കോക്ടെയിലാണ്. അപ്പോൾ പേളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് മഞ്ഞ പുള്ളികൾ ശരീരം മൊത്തം ഉണ്ടാവും. നല്ല മാർക്കിങ്ങിലുള്ളൊരു ബേഡാണ്, നല്ല ഇണക്കമുള്ളതുമാണ്. അപ്പോൾ ഈ ഒരു ബേഡിന് നമുക്കിന്ന് കോഡ് വരുന്നത് T3 ആണ്. പ്രൈസ് വരുന്നത് 1700 രൂപയാണ്. വളരെ റെയറായി മാത്രമേ കാണുന്നുള്ളൂ ലൂട്ടിനോ പേൾ കോക്ടെയിൽ. അപ്പോൾ കോഡ് വരുന്നത് T3 ആണ്. അടുത്ത വരുന്നത് ലൂട്ടിനോ പേൾ കോക്ടെയിലിൻ്റെ തന്നെ 2 ടൈംസ് ഹാൻഡ് ഫീഡ് ചെയ്യുന്നൊരു ചിക്കാണ്. അപ്പോൾ ഈ ഒരു ചിക്കിന് സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1300 രൂപയാണ്. കോഡ് വരുന്നത് T5 ആണ്, സോറി T4 ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് 1300 രൂപയാണ്. സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ടായ ചിക്കാണ്. അടുത്തായി വരുന്നത് ബ്ലാക്ക് ചീക്കിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. അപ്പോൾ ഈ ഒരു സെമി അഡൽട്ട് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1300 രൂപയാണ്.
കോഡ് വരുന്നത് T5 ആണ്. ഏകദേശം ഒരു 8 മാസത്തോളം പ്രായമുണ്ട്. ബോൺ ചെക്ക് ചെയ്ത് മെയിലും ഫീമെയിലും കൺഫേം ചെയ്തിട്ടുള്ളതാണ്. അടുത്ത വരുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഒരു ബാച്ചാണ്. നമുക്കതിനകത്ത് 2 ലൂട്ടിനോ ഫിഷറുണ്ട്, ഒരു അൽബിനോ ഫിഷറുണ്ട്, ഒരു ഗ്രീൻ ഫിഷർ ഓപ്ലൈൻ ഉണ്ട്. ഇവർക്ക് പ്രായം വരുന്നത് ഒരു 3.5 to 4 മാസമാണ്. നല്ല ക്വാളിറ്റിയുള്ള ബേഡുകളാണ്. ഇപ്പോൾ തന്നെ ഹെഡിലൊക്കെ നല്ല കളറേഷൻ ഉണ്ട്, ടെയിലും. അപ്പോൾ ഈ 4 പേരും കൂടെ നമുക്കിന്ന് പ്രൈസ് വരുന്നത് 3500 രൂപയാണ്. T6 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ബഡ്ജീസിൻ്റെ ഒരു ബാച്ചാണ്. നമുക്കിതിനകത്ത് തൊപ്പിക്കാരായ 2 ബഡ്ജീസും ഉണ്ട്, ഒരു റെഡ് I ഉണ്ട്, ഒരു സ്പ്രാങ്കിളുണ്ട്. അപ്പോൾ ഈ 4 പേർക്കും കൂടെ നമുക്കിന്ന് പ്രൈസ് വരുന്നത് 500 രൂപയാണ്. ആൽബിനോ റെഡ് ഐയും സ്പ്രാങ്കിളുമായിട്ട് ബ്രീഡിംഗ് പെയറാണ്. മറ്റേത് സെമി ക്രസ്റ്റഡ്, രണ്ടുപേരും സെമി അഡൽട്ടുമാണ്. കോഡ് വരുന്നത് T7 ആണ്. പ്രൈസ് വരുന്നത് 500 രൂപ മാത്രമാണ്. അടുത്ത വരുന്നത് യെല്ലോ ഡോമിനൻ്റ് ആയിട്ടുള്ള ഒരു സൺ കോണൂറിൻ്റെ അഡൽട്ട് പെയറാണ്. മെയിലിന് ഏകദേശം 2.25 വയസ്സും ഫീമെയിലിന് 2 വയസ്സും പ്രായമുണ്ട്. റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ബേഡാണ്. കൊണ്ടുപോയാൽ തന്നെ നമുക്ക് ബോക്സ് വെച്ച് ബ്രീഡ് ചെയ്യിപ്പിക്കാം. ഡിഫറെൻറ്റ് ലൈനേജ് ബേഡാണ്. അപ്പോൾ ഇവർക്ക് DNA കാർഡും അവൈലബിൾ ആണ്. ഈ ഒരു പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് 17,000 രൂപയാണ്. കോഡ് വരുന്നത് T8 ആണ്. നല്ല കളറേഷനുള്ള പെയറാണിത്. അടുത്തത് വരുന്നത് റെഡ് ഫാക്ടർ ആയിട്ടുള്ള ഒരു സ്മോൾ കോണൂറിൻ്റെ ബ്രീഡിംഗ് ജോഡിയാണ്. പൈനാപ്പിൾ കോണൂർ ഫീമെയിലും red factor yellow shade conure മെയിലുമാണ്. നല്ല കളറേഷനും റെഡൊക്കെ വന്നിട്ടുള്ള ബേഡാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് DNA card available ആണ്. നമുക്ക് പ്രൈസ് വരുന്നത് 5000 രൂപയാണ്. കറക്റ്റ് 4 കുഞ്ഞുങ്ങൾ കിട്ടുന്ന ഒരു പെയറാണിത്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 5000 രൂപയാണ്. T9 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ബ്ലൂ ഗ്രീൻ ജി കോണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഇവർക്ക് DNA card available ആണ്. ഏകദേശം 2 വയസ്സ് പ്രായമുണ്ട്. 2 ക്ലച്ചോളം ബ്രീഡായിട്ടുള്ള പെയറാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 7000 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള ബേഡാണ്. കോഡ് വരുന്നത് T10 ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും ബേഡ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്ക് ആൾക്കാരുള്ള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെയും Lucky draw ഗ്രൂപ്പിൻ്റെയും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ആഡാവാൻ താല്പര്യമുള്ളവർക്ക് ആഡാവാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.